ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നല്ല അടിപൊളി ഓഫർ കുർത്തികളാണ് വരുന്നത്. നല്ലൊരു ക്ലിയറൻസ് സെയിലാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാല് കുറെ അധികം കുർത്തികൾ വില കുറവിൽ, ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് ഇന്ന് വാങ്ങിക്കാൻ പറ്റും അല്ലെ.
അതെ,
ഇന്നത്തെ ഒരു അടിപൊളി ഓഫറാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല സൈസുള്ള കുർത്തി തന്നെയാണ് അല്ലേ. നല്ല യെസ്, നല്ല ത്രീ പീസ് സെറ്റാണ്.
ത്രീ പീസ് സെറ്റാണ്.
നല്ല ബ്ലാക്ക് ആണ് കളർ വരുന്നത്. നമ്മൾ നേരത്തെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്ന് ശരിക്കും പറഞ്ഞാല് ഹാഫ് റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ.
അതെ
ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഓഫർ സെയിലാണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നേരത്തെ എണ്ണൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്ത പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ നോക്കി വരാം. നല്ല സെറ്റ് ആയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. നല്ല വലിയ ഷോള്, ഷോളിൽ നമുക്ക് നല്ലൊരു എന്താ പറയാ ബോർഡർ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ബോർഡർ ഫുൾ ആൻഡ് ഫുൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഈ ഒരു പീസിന്റെ റേറ്റ് എന്ന് പറയുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതർ ചാർജസിലോ ഒന്നും തന്നെ ഇല്ല. ഉണ്ടോ, പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട്. X L, double X L, three X L വരെയുള്ള സൈസുകൾ നമ്മുടെ അവൈലബിൾ ഉണ്ട് അല്ലേ. ഓക്കെ അല്ലേ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല അടിപൊളി പീസ് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ അടിപൊളി ഷിഫോൺ ഷോൾ വരുന്ന പീസാണ് അല്ലേ എം സി.
അതെ
റിങ്കിൾ മെറ്റീരിയൽ ഷിഫോൺ ഷോൾ വരുന്ന പീസാണ്. നല്ല ഭംഗിയുള്ള പീസാണ്. നല്ല ബോർഡർ കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലുണ്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അതിൽ തന്നെ നമുക്ക് ഷിഫോണിന്റെ ഷോളുള്ള പീസാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലുണ്ട്. നല്ല വലിയ ഷോൾ തന്നെയാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പീസ് തന്നെയാണ്. സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ, ത്രീ എക്സൽ എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ. ഓക്കെ അല്ലേ. നെക്സ്റ്റ് അതിന്റെ പാൻറ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്. നല്ല സീറ്റ് സൈസുള്ള പാൻറ് തന്നെയാണ് അല്ലേ.
അതെ, റിങ്കിളാണ് മെറ്റീരിയൽ.
സൂപ്പർ ആയിട്ടുള്ള പാൻറ്റാണ്. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നമ്മൾ പറയുന്നതൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ കാണിക്കാൻ പോകുന്നത് മുന്നൂറ്റി തൊണ്ണൂറിൻ്റെയാണ് അല്ലേ ജംഷി.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്
ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഒരു ടു പീസ് ടു പീസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഷോളും അതുപോലെ തന്നെ ടോപ്പുള്ളതാണ്.
ടോപ്പും
അപ്പൊ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ എക്സൽ ആർക്ക് പറ്റും.
എക്സ്ലാർക്ക് പറ്റുള്ളൂ.
അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. പോപ്കോണിന്റെ തന്നെ ഡെൽറ്റ മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ ഷോളൊക്കെ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ ജംഷി.
അതെ,
ഇതൊക്കെ നമ്മൾ നേരത്തെ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. അപ്പൊ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആണ്. ഈ ഒരു ടൈപ്പിൽ വരുന്ന പീസ് തന്നെയാണ് കണ്ടോ. നല്ല ഭംഗിയില്ലേ?
അടിപൊളി
അടിപൊളിയായിട്ടുള്ള വലിയ ഷോൾ തന്നെയാണ്. കുഴപ്പമില്ലാത്ത വലിയ ഷോൾ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത ടു പീസ് ആണ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞത്.
കോട്ടൺ ആണ്.
യെസ്, മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള ടു പീസ് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറയുന്നത്.
അതെ,
അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ നമുക്ക് പാൻ്റൊക്കെ നല്ല സൈസ് വരുന്ന പാൻ്റാണ്.
എക്സൽ എൽ
വെറും മുന്നൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പീസ് കാണാം. അതിൽ തന്നെ കണ്ടോ, മുന്നൂറ്റി അമ്പത് രൂപ നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ.
നല്ല പീസുകളാണ്, അടിപൊളിയായിട്ടുള്ള പീസ്. വെറും മുന്നൂറ്റി അമ്പത് രൂപ, ടു പീസാണ്.
ഫ്രീ ഷിപ്പിങ്ങും ആണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല. Free shipping, all India free shipping ആണ്. ഇതിന്റെ സൈസ് പറഞ്ഞില്ലല്ലോ, ഏകദേശം എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റൂലേ?
എക്സൽ എൽ.
എക്സൽ എൽ ആർക്ക് പറ്റൂലേ? പീസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു ടു പീസ് നല്ല അടിപൊളി. അതായത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് ആണ് മുന്നൂറ്റി അമ്പത് രൂപ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ കേട്ടോ. നല്ല നല്ല കളേഴ്സുകളാണ് ഇതിലുള്ളത് കണ്ടോ. അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്. അപ്പോൾ എക്സൽ എൽ ആർക്ക് പറ്റിയ പാൻറ്റും ഇത് ടോപ്പുമാണ് അല്ലേ?
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത റിങ്കിൾ മെറ്റീരിയൽ ആണ്. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ത്രീ എക്സലുകാർക്കും ഫോർ എക്സലുകാർക്കും പറ്റിയ പീസാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഓഫർ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നിങ്ങൾക്കൊരു ടു പീസാണ് കേട്ടോ.
റിങ്കിളാണ് മെറ്റീരിയൽ.
അതായത് പാൻറ്റും ടോപ്പും കൂടി വരുന്നതാണ് അല്ലേ?
പാൻറ്റും ടോപ്പും. അതെ, റിങ്കിളാകുമ്പോൾ കുറച്ചിങ്ങനെ ചുളുക്ക് വരും.
ബോട്ടവും വരുന്നുണ്ട്. ചുളുക്കുള്ള തുണിയാണ് അല്ലേ?
അയൺ ചെയ്താൽ അടിപൊളിയാണ്.
യെസ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നെക്സ്റ്റ് കുറേ അധികം പീസുകൾ കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഒരു ത്രീ പീസിന്റെ സെറ്റ്. നിങ്ങൾക്ക് സൈസ് എന്ന് പറഞ്ഞാൽ ഒരു എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റുന്ന പീസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അതെ,
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. അതർ ചാർജസുള്ള ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് വലുപ്പം ബോർഡറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഷോളെല്ലാം നല്ല വീതിയും വലിപ്പം എല്ലാം ഉണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ.
റയോൺ ആണ് മെറ്റീരിയൽ അല്ലേ?
അതെ
നേരത്തെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ സെയിൽ ചെയ്ത പീസാണ് ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിനെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും വാങ്ങിക്കുക. സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ എല്ലാവർക്കൊക്കെ പറ്റിയ പീസാണ് അല്ലേ?
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് ഉള്ള പീസാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പീസ്. ഇതിൽ ബോട്ടവും കാര്യങ്ങളും കയ്യിലും എല്ലാം തന്നെ ബോട്ടമുള്ള പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്ന പീസാണ്. വിത്ത് പാൻറ്റോടെ കൂടിയിട്ടാണ് വരുന്നത് അല്ലേ?
ലെങ്ത്തും വരുന്നുണ്ട്. ആ, റിങ്കിളാണ് മെറ്റീരിയൽ.
ഒരു ടു പീസിന്റെ സെറ്റാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ,
നാനൂറ്റി അമ്പത് രൂപയ്ക്ക് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ലേ?
ഡബിൾ എക്സലാണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റും. അപ്പൊ പാൻറ് തന്നെ നല്ല സൈസ് ഉണ്ട്.
അതെ
അതുപോലെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ടോപ്പിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ?
അതെ,
നല്ലൊരു വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ട് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഗ്രീൻ കളറാണ്.
ടു പീസാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അതെ, നല്ല ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ലേസ് വർക്ക് ഉണ്ട് അല്ലേ?
ലേസ് വർക്ക് കയ്യിലുണ്ട്. ഇത് ഏറ്റവും വില കുറവാണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരു ടു പീസ് സെറ്റ് നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അതെ, ഡബിൾ എക്സലും ത്രീ എക്സലാർക്കും പറ്റും.
യെസ്, ഡബിൾ എക്സൽ ആർക്കും ത്രീ എക്സൽ ആർക്കും പറ്റുന്ന പീസാണ്. അപ്പൊ അതിന്റെ പാൻറ് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്. ബോട്ടം വർക്കൊക്കെ വരുന്നുണ്ട്.
പലാസോ ആണ്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടിപൊളി പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള പീസാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്.
ഡബിൾ എക്സലാണ്.
നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ ചെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റും അടിപൊളിയായിട്ടുള്ള പാൻറ് വരുന്നുണ്ട്. അതുപോലെ നല്ല വലിയൊരു ഷോള് വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള പീസാണ്. വിത്ത് ലൈനിങ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. ലൈനിങ് ഇല്ലാത്താണെങ്കിൽ കുറച്ച് വില കുറയും. പക്ഷെ ലൈനിങ് ഉള്ള പീസ് ആയതുകൊണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപന്റെ പീസാണ്. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെ. പീസ് എന്ന് പറയുന്നത് ഒരു ത്രീ പീസിന്റെ സെറ്റാണ് നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ത്രീ പീസിന്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ വർത്തല്ലേ? അപ്പൊ അതും എക്സൽ ഡബിൾ എക്സൽ പറ്റുന്ന പീസാണ് അല്ലേ?
ഡബിൾ എക്സലാണ്.
ഡബിൾ എക്സലാണ് കണ്ടോ. അടിപൊളിയായിട്ടുള്ള പാന്റ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു ത്രീ പീസിന്റെ സെറ്റ്, അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല കളർ ചാർട്ട് വരുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള പീസാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. വിത്ത് ലൈനിങ് ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത് അല്ല, വിത്ത് ലൈനിങ് ചാർജ് അല്ല, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത്.
ഷിപ്പിംഗ്
അപ്പോൾ പുറത്താണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് എത്രയാണ് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നല്ല അടിപൊളി പീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. പീസാണ്. ചെസ്റ്റൊക്കെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല കിഡ് വർക്കാണ് കേട്ടോ. അത് മാത്രമല്ല വിത്ത് ലൈനിങ് നിങ്ങൾക്ക് ഏകദേശം ഹാഫ് മുക്കാലും ലൈനിങ് വരുന്നുണ്ട് അല്ലേ?
നല്ല ജോർജറ്റാണ്.
ബോട്ടം വരെ ഏകദേശം അടിപൊളിയായിട്ടുള്ള പീസാണ്. ജോർജറ്റ് പീസാണ്. നല്ലോണം ലൈനിങ് ഉള്ള പീസ് തന്നെയാണ്. കയ്യിലടക്കം നിങ്ങൾക്ക് ലൈനിങ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നിങ്ങൾക്ക് എന്താ പറയാ, ഷോള് കാര്യങ്ങളൊക്കെ തന്നെ കിഡുവാണ് കേട്ടോ. എത്ര കാലമായാലും കേട് വരാത്തൊരു മെറ്റീരിയലാണ്. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ, ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
അപ്പൊ എത്രയ്ക്ക് എത്ര നിങ്ങൾക്ക് ലാഭമാണ് പറയട്ടെ. എത്രയാണ്?
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കും പറ്റും.
നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്.
ഒരു പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുവായിട്ടുള്ള പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. എന്ന് പറയുന്നത് നമ്മളടുത്ത് അടിപൊളിയായിട്ടുള്ള ഒരു ടു പീസാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ടീഷർട്ട്, അതുപോലെ തന്നെ അതിനുള്ള പാൻറ്റും സെറ്റ് ആയിട്ടുള്ള പീസാണ്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ
ഇന്നത്തെ ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. അതിന്റെ പാൻറ്റും ഉണ്ട്, അതിന്റെ ടോപ്പും ഉണ്ട്. ഇങ്ങനെ ഒരു സെറ്റാണ് നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിമൂന്ന് ഒരു പതിനാറ് വയസ്സ് മെലിഞ്ഞവർക്കൊക്കെ ഇടാൻ പറ്റും പെൺകുട്ടികൾക്ക് അല്ലേ?
അതെ.
ഒരു പതിമൂന്ന് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു പീസ് തന്നെയാണ് അല്ലേ ജംഷി?
ഉം. ഈ മെലിഞ്ഞവർക്ക് ആർക്കും ഇടാം.
ഓക്കെ അല്ലേ? അപ്പൊ മെലിഞ്ഞവർക്ക് ആ ഇരുപത് വയസ്സാണെങ്കിൽ ഇടാൻ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു പീസാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം ഈ വിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള വർത്ത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക, അത് മുൻകൂട്ടി പറയാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് ഇനിയും പീസുകളുണ്ട്. പതിനഞ്ച് കുർത്തീസ് രണ്ടായിരം രൂപേന്റെ കുർത്തീസൊക്കെ ഉണ്ട് അല്ലേ? പതിനഞ്ച് കുർത്തീസ് രണ്ടായിരം രൂപ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളടുത്ത് കോളർ നെക്കുള്ള അഞ്ച് കുർത്തീസ് നിങ്ങൾക്ക് ആയിരം രൂപ ഉണ്ട്. അതൊക്കെ ഒരു ഷോപ്പിൽ പോയി ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ ഒരു പീസിന് ആയിരം രൂപ വരും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. മുന്നൂറ് രൂപ നല്ല അടിപൊളിയായിട്ട് കോട്ടൺ പീസ് നിങ്ങൾക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ളത്, വിത്ത് പാന്റ് ഉള്ളതാണ് കേട്ടോ. ടു പീസ് ആണ് സെറ്റ് വരുന്നത്.
ടു എക്സലാർക്കും പറ്റും.
വിത്ത് ലൈനിങ് പാന്റിലുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
രൂപയ്ക്ക് നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡെൽറ്റ പീസ് വെറും നൂറ്റി തൊണ്ണൂറ് രൂപ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നമുക്കിപ്പോ ഒരു പീസ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ അയച്ചു തരാൻ തന്നെ ഷിപ്പിങ്ങിന് തന്നെ ഒരു അമ്പത് രൂപ അറുപത് രൂപ വരും അല്ലേ?
അതെ,
അപ്പൊ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുറത്തല്ലേ.
നല്ല ലെങ്ത്തും ഉണ്ട്.
ഇങ്ങനത്തെ ഒരുപാട് പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് പീസുകൾ കാണിച്ചു തരാം അല്ലേ?
അതെ
കണ്ടോ, ഡെൽറ്റന്റെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം. അതായത് ഇതിന്റെ കളേഴ്സൊക്കെ വേണമെങ്കിൽ ജംഷി അയച്ചു തരും. ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഒരു അടിപൊളി ഓഫറിനെയാണ് അല്ലേ?
അതെ.
ഇനിയിപ്പോ ആറ് പീസ് ആയിരത്തിന്റെ ഉണ്ട്, പതിമൂന്ന് പീസ് രണ്ടായിരത്തിന്റെ പോപ്കോണിന്റെ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസ ലെഗിന് ചെക്കിന് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മൂന്ന് പീസിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ ഏത് പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് പലാസയും ജെഗിനൊക്കെ എടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത അടിപൊളി വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.